ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. നിരത്തുകളിൽ പൊലിയുന്ന ജീവനുകൾ, മലയാളിയുടെ മാറേണ്ട പാർക്കിംഗ് ശീലങ്ങൾ. മനുഷ്യാവകാശ commission chairperson justice Alexander Thomas അടുത്തിടെ വളരെ ശ്രദ്ധേയമായ ഒരു നിർദ്ദേശം പോലീസിന് നൽകിയിരുന്നു. അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന മേഖലകൾ കണ്ടെത്തി അവിടെ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നായിരുന്നു കമ്മീഷൻ ഉത്തരവിട്ടത്. സ്കൂട്ടർ സർവീസ് ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനത്തിലെത്തുന്ന വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ M N residents association secretary സമർപ്പിച്ച പരാതിയിലായിരുന്നു നടപടി. വാഹനങ്ങളുടെ എണ്ണം ദിനംപ്രതി കൂടുന്ന ഒരു കാലത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് രോഗപകർച്ച ഒഴിവാക്കാനായി പൊതുഗതാഗത സൗകര്യങ്ങളിൽ നിന്നകന്ന ശരാശരി മലയാളി കോവിഡാനന്തര കാലത്തും ആ ശീലം തുടരുമ്പോൾ നമ്മുടെ റോഡുകൾക്ക് ശ്വാസം മുട്ടുന്നു. രണ്ടായിരത്തി മുപ്പത്തി ആറോടുകൂടി മലയാളികളിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ നഗരങ്ങളിൽ താമസിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നഗരങ്ങളിൽ കൂടുതൽ പേരെത്തുക എന്ന് പറഞ്ഞാൽ കൂടുതൽ വാഹനങ്ങൾ, കൂടുതൽ തിരക്കേറിയ പാതകൾ, കൂടുതൽ വീതിയുള്ള റോഡുകൾ നിർമ്മിച്ച് വാഹനക്കുരുക്ക് നിയന്ത്രിക്കുക എന്നത് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് തന്നെ നമുക്ക് മുൻപിലുള്ള ഒരു ശാശ്വതമായ പോംവഴിയല്ല. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട റോഡ് സംസ്കാരം നാം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി നാം കണക്കാക്കേണ്ട ഒന്നാണ് അനധികൃത പാർക്കിംഗ് വേണ്ടേ വേണ്ട എന്ന തീരുമാനം. അനധികൃതമായി സ്ഥിരമായ വാഹന പാർക്കിംഗ് നടത്തുന്ന റെസിഡൻഷ്യൽ ഏരിയകൾ നഗരങ്ങളിൽ നിത്യകാഴ്ചയാണ്. മിന്നൽ പരിശോധനകളിലൂടെയും ക്യാമറകൾ സ്ഥാപിച്ചും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാം. റെസിഡൻഷ്യൽ ഏരിയകളിലും തിരക്കുള്ള നിരത്തുകൾക്ക് സമീപത്തും ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ ഉടമസ്ഥരുമായി സർക്കാർ തലത്തിൽ ഇടപെട്ട് പാർക്കിംഗ് സൗകര്യമൊരുക്കാനുള്ള വ്യവസ്ഥയും ചെയ്യാവുന്നതാണ്.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാമൂഹ്യവും വൈകാരികപരവുമായ ഒരു സുരക്ഷിത ആവാസ വ്യവസ്ഥ സജ്ജമാക്കുക എന്നത് മുതിർന്നവരുടെ കൂട്ടുത്തരവാദിത്തം കൂടിയാണ്. കാൽനട യാത്രികർക്കായി നിശ്ചയിച്ചിട്ടുള്ള ഫുട്പാത്തുകൾ പോലും വാഹനങ്ങൾ കൈയടക്കുമ്പോൾ, അനധികൃത പാർക്കിംഗ് മേഖലകളായി സൈക്കിൾ ട്രാക്കുകൾ മാറുമ്പോൾ ഞങ്ങൾ എങ്ങനെ റോഡിലൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യും എന്ന ചോദ്യമാണ് തിരുവനന്തപുരം സർവോദയ സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അദ്വൈത് എം നായർ നമ്മോട് ചോദിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ റോഡുകൾ ഞങ്ങൾ കുട്ടികൾക്കാണെങ്കിൽ അത്ര സുരക്ഷിതമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണമാണ് നമുക്കിവിടെ സേഫായിട്ട് നടക്കാനുള്ള ഫുട്പാത്ത് ഇല്ല. എന്നും ഞാൻ സ്കൂൾ ബസ് കയറാൻ നടന്നാണ് പോകാറുള്ളത്. അപ്പോഴൊക്കെ ഞാൻ അത് പേടിച്ച് എക്സ്ട്രാ കെയർഫുൾ ആയാണ് നടക്കാറുള്ളത്. കാരണം റോഡരികിൽ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിരിക്കുവാണ്. ഇവിടത്തെ റോഡുകൾ പൊതുവേ ചെറുതാണ്. അതിൻ്റെ കൂടെ നിരനിരയായിട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുമ്പോ ഞങ്ങൾ കുട്ടികൾക്കാണെങ്കിൽ റോഡിൽ കൂടെ നടക്കേണ്ടി വരുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനായി ഇവിടെ കൃത്യമായ സ്ഥലങ്ങൾ വേണം. അതിൻ്റെ കൂടെ ഫുട്പാത്തിൽ പാർക്ക് ചെയ്യാൻ സമ്മതിക്കരുത്. വാഹനത്തിൽ യാത്ര ചെയ്യണവർ അവരുടെ സൗകര്യം നോക്കുമ്പോ കഷ്ടപ്പെടുന്ന ഞങ്ങൾ കുട്ടികളും കൂടെയാണ്.
നമ്മുടെ നിരത്തുകളിലെ വാഹനത്തിരക്കിന്റെ പ്രധാന കാരണമാണ് അനധികൃത പാർക്കിംഗ്. വാഹനമോടിക്കുമ്പോൾ ഇത്തരം പാർക്കിംഗ് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടെങ്കിലും നമ്മിൽ പലരും മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുമുണ്ട്. മിക്കവർക്കും പാർക്കിംഗ് നിയമങ്ങളെക്കുറിച്ച് വലിയ ധാരണയുമില്ല. വാഹനവുമായി നിരത്തുകളിലേക്കിറങ്ങുന്ന മലയാളി പാർക്കിംഗ് അടക്കമുള്ള ശീലങ്ങളിൽ വരുത്തേണ്ട മാറ്റത്തെപ്പറ്റി I D T R training കോർഡിനേറ്ററും motor vehicle ഇൻസ്പെക്ടറുമായ ദിലീപ് കുമാർ തരംഗിണിയോട് സംസാരിക്കുന്നു.
സ്വാഭാവികമായിട്ടും വെഹിക്കിൾ ഡെൻസിറ്റി കേരളത്തിൽ ഏറ്റവും കൂടുതലുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു പാർക്കിംഗ് സൗകര്യങ്ങളില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഒരു കോസ്റ്റ്, സെക്യൂരിറ്റി, അതേപോലെ തന്നെ കൺവീനിയൻസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു റോഡ് സുരക്ഷയിലെ ഏറ്റവും പ്രധാനം. സേഫ്റ്റിയാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബാക്കി രണ്ടും നമ്മൾ അവഗണിക്കുക തന്നെ വേണം. പക്ഷേ പലപ്പോഴും നമ്മളൊരു ഡ്രൈവിംഗ് ശീലങ്ങളിൽ പാർക്കിംഗ് എന്താണ് എന്ന് പോലും നമുക്കറിയില്ല. നോ പാർക്കിംഗ് ബോർഡിന്റെ താഴെ വാഹനങ്ങൾ നിർത്തുന്നത് മാത്രമാണ് നിരോധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് തോന്നല്. പക്ഷെ അങ്ങനെയല്ല. ഒരു വളവില്, കാഴ്ച തടസ്സപ്പെടുത്തുന്ന സ്ഥലങ്ങളിൽ, ഇങ്ങനെ പത്തൊൻപതോളം കാരണ സ്ഥലങ്ങളിൽ പാർക്കിംഗ് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നോ പാർക്കിംഗ് വെച്ചിട്ട് പ്രത്യേകമായിട്ട് വേണമെങ്കിൽ ഏരിയ നോട്ടിഫൈ ചെയ്യുകയും ചെയ്യാം. ഇതിന്റെയൊക്കെ അപ്പുറത്തെ നിർവചനത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ, ഒരു റോഡിൽ വാഹനം ഓടുന്ന റോഡിൽ മൂന്ന് മിനിറ്റിൽ കൂടുതൽ വാഹനം നിർത്തിയിടാൻ പാടില്ല. ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കുമ്പോഴാണ് സുരക്ഷ യാഥാർത്ഥ്യമാകുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഞാൻ നമ്മുടെ ഒരു കൺവീനിയൻസ് നോക്കുന്ന, മറ്റുള്ളവരുടെ തടസ്സങ്ങൾ ഉണ്ടാവുമ്പോൾ ആ തടസ്സങ്ങൾ പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സംഗതിയാണ്. നമുക്ക് നോക്കിയറിയാം, മിക്കവാറും എല്ലാ റോഡ് അപകടങ്ങളിലും അവിടെ ഒരു പാർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനം അവിടുത്തെ ആ വേനെ നോർമൽ ഫ്ലോയിനെ ഒബ്സ്ട്രക്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് മിക്കവാറും അപകടങ്ങൾ ഉണ്ടാവുന്നത്.
ജീവനും കയ്യിലെടുത്ത് പായുന്നവരാണ് നമ്മുടെ ആംബുലൻസ് ഡ്രൈവർമാർ. പുറകിൽ നിന്ന് സൈറൺ മുഴങ്ങുമ്പോൾ തന്നെ വാഹനം പരമാവധി ഒതുക്കിക്കൊടുക്കാൻ മലയാളികൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ആംബുലൻസ് ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നാണ് മലയാളിയുടെ അനധികൃത പാർക്കിംഗ് ശീലം. നിർദ്ദിഷ്ട ഇടങ്ങളിൽ മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മലയാളികൾ തയ്യാറാകണം എന്ന അഭ്യർത്ഥനയാണ് തിരുവനന്തപുരം ജില്ലയിലെ രഞ്ജിത്ത് ആംബുലൻസ് സർവീസ് ഉടമ മഞ്ജിത്തിനുള്ളത്.
ആംബുലൻസ് പലരും പല അത്യാവശ്യ ഘട്ടങ്ങളിലും വിളിക്കാറുണ്ട്. അതായത് ഇപ്പോൾ നൂറ്റിയെട്ട് വിളിച്ചാൽ കിട്ടാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ വിളിക്കാറുണ്ട്. പേഷ്യന്റ് എടുക്കാൻ പോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും പാർക്കിംഗ് ആണ്. അങ്ങോട്ട് സിറ്റിക്കകത്തോട്ട് കയറുമ്പോഴത്തേക്ക് പലയിടത്തും രണ്ട് സൈഡിലും പാർക്കിംഗ് ആണ്. അതുപോലെ വണ്ടികൾ ഒരു ആംബുലൻസ് ഫയറായിട്ട് വന്നാൽ പോലും ആൾക്കാർക്ക് ഒഴുക്കി ഒതുക്കി തരാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. അത് കാരണം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം മിനിഞ്ഞാന്ന് തന്നെ ഒരു ആംബുലൻസ് ഫയറായിട്ട് വന്നപ്പോൾ കൊല്ലത്ത് ടൂ വീലർ യാത്രക്കാരനെ ഹോൺ അടിച്ചു എന്ന് പറഞ്ഞു. ആ ഡ്രൈവർ ചേർത്ത് നിർത്തി അവരെ മർദ്ദിക്കുകയും ആ ഒരു വിഷയം ഉണ്ടായി. ചാനലിലെല്ലാം ബാക്കിയെല്ലാം നമ്മൾ കണ്ട്. പലയിടത്തും ബ്ലോക്ക് ആകുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഇത് ജനങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സൈറൻ കേട്ട ആംബുലൻസ് വരുമ്പോൾ വഴി മാറി കൊടുക്കണം. കാര്യം അതിനകത്ത് അരമണിക്കൂർ മുമ്പേ ഹോസ്പിറ്റലിൽ എത്തിയ രക്ഷപ്പെടുന്ന ഒരു ജീവനായിരിക്കും.
അയൽക്കാരന്റെ പറമ്പിലേക്ക് സ്വന്തം വീട്ടിലെ മാലിന്യങ്ങൾ വലിച്ചെറിയാനും പൊതുയിടങ്ങളിൽ അലക്ഷ്യമായ വാഹന സംസ്കാരം പിന്തുടരാനും മടി കാണിക്കാത്ത മലയാളി തന്നെയാണ് കടൽ കടക്കുന്നതോടുകൂടി മാതൃകാ പൗരന്റെ കുപ്പായം എടുത്തണിയുന്നത് എന്നത് വലിയൊരു തമാശയാണ്. കേരളത്തെക്കാൾ കൂടുതൽ വാഹനങ്ങളും ജനങ്ങളും അധിവസിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ എങ്ങനെയാണ് അവർക്ക് മെച്ചപ്പെട്ട ഒരു ഗതാഗത സംസ്കാരം ഉറപ്പാക്കാൻ കഴിയുന്നത്? എന്താണ് അവരെ നമ്മിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്? പ്രവാസി മലയാളിയും എഴുത്തുകാരിയും യാത്രികയുമായ അമൃത റോസ് തരംഗിണിയോട്.
എൻ്റെ പേര് അമൃത. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇന്ത്യയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ ആയിട്ട് യാത്രകൾ ചെയ്തു വരുന്നുണ്ട്. ഈ യാത്രകളിലെല്ലാം എന്നെ ആകർഷിച്ച കാര്യങ്ങളാണ് റോഡുകളും റോഡ് നിയമങ്ങളും പാർക്കിംഗ് രീതികളും എല്ലാം. വളരെ അച്ചടക്കമുള്ള പാർക്കിംഗ് രീതികളാണ് പല രാജ്യത്തും കണ്ടിട്ടുള്ളത്. പാർക്കിങ്ങിനായിട്ട് ഒരു പേയ്മെന്റ് നിശ്ചയിക്കുകയും അതുപോലെ പ്രത്യേക സ്ഥലങ്ങൾ അവർ ക്രമീകരിക്കുകയും ആ സ്ഥലങ്ങൾ നിറങ്ങൾ കൊടുത്ത് അതിനെ വേർതിരിക്കുകയും അതുപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേറെ പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കുകയും അങ്ങനെയാണ് മിക്ക രാജ്യങ്ങളിലും കണ്ടിട്ടുള്ളത്. അവിടെയുള്ള സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും ഒരുപോലെയാണ് എല്ലാ നിയമങ്ങളും പാലിക്കുന്നത്. സൗകര്യത്തിന് വേണ്ടിയിട്ട് കാണുന്ന ഇടങ്ങളിലെല്ലാം പാർക്കിംഗ് ചെയ്ത് പഠിച്ചിട്ടുള്ള മലയാളികൾ വരെ ഈ നിയമങ്ങളെല്ലാം അനുസരിക്കുന്നത് കാണുന്നുണ്ട്. ഈ അടുത്തതായിട്ട് ഞാൻ പോയിട്ടുള്ളത് ദുബായിലേക്കാണ്. കേരളം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണല്ലോ ദുബായ്. റോഡ് നിയമങ്ങൾ അത്രയും സ്ട്രോങ് ആയത് കാരണം കൊണ്ട് അവിടെ ഒരാൾ പോലും നിയമങ്ങൾ തെറ്റിക്കാനായിട്ട് മുതിരുന്നില്ല.
അതുപോലെ ലണ്ടൻ നഗരം, അത് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയാ ആകർഷിച്ചിട്ടുള്ള ഒരു നഗരമാണ്. അവിടെയുള്ള പാർക്കിംഗ് ക്രമീകരണങ്ങൾ പറയാതെ വയ്യ. എത്ര നന്നായിട്ടാണ് അവരത് ക്രമീകരിച്ചിരിക്കുന്നത്. കുറേയധികം യാത്രക്കാരും ജനസംഖ്യയൊക്കെ ഒത്തിരി അധികം കൂടുതലുള്ള ഒരു സിറ്റിയാണത്. അവിടെ അത്രയും വേഗത്തിൽ ഗതാഗത നിയന്ത്രണം സാധ്യമാകുന്നത് ആളുകൾ കുറച്ച് സിവിക് സെൻസിൽ ചിന്തിക്കുന്നത് കൊണ്ട് കൂടിയാണ്. എല്ലായിടത്തും എനിക്ക് തോന്നുന്നു നിയമങ്ങൾ ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ അത് നടപ്പിലാക്കുന്നതും അതിൽ ലംഘിച്ചാലുള്ള ശിക്ഷകളിലുമാണ് വ്യത്യാസം ഇരിക്കുന്നതെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. റോഡിലിറങ്ങുമ്പോൾ പേടിക്കാതെ ഇറങ്ങാമെന്നുള്ളൊരു വിശ്വാസമാണ് ഇതിലൂടെ പലപ്പോഴും ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അത് പലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ആ ഒരു വിശ്വാസം എന്താ പറയാ കുറയാറുണ്ട്.
സ്വന്തമായി ഒരു വാഹനമെന്നത് സ്വപ്നമായി മാത്രം അവശേഷിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ അധിവസിക്കുന്ന നാട് കൂടിയാണ് നമ്മുടേത്. പൊതുഗതാഗത സൗകര്യങ്ങളും കാൽനട യാത്രകളുമാണ് ഇവരിൽ ഭൂരിഭാഗത്തിനും ആശ്രയം. റോഡുകളിൽ കൂടി കാൽനടയായി യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടി ഫുട്പാത്തുകൾ നിർമ്മിക്കപ്പെടാറുണ്ടെങ്കിലും പലപ്പോഴും തട്ടുകടകളും അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളും അവ കവർന്നെടുക്കുകയാണ് പതിവ്. ഫലമോ റോഡിലൂടെ ഇറങ്ങി നടക്കാൻ കാൽനട യാത്രികർ നിർബന്ധിതരാകുന്നു. ജിമ്മുകളിൽ ഉയർന്ന ഫീസ് കൊടുത്ത് വ്യായാമം ചെയ്യുക എന്നത് പ്രായോഗികമല്ലാത്ത സാധാരണക്കാർ സ്വാഭാവികമായും തിരഞ്ഞെടുക്കുക നിരത്തുകളെ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്ന ജോഗിംഗ്, നടത്തം അടക്കമുള്ളവയാണ്. എന്നാൽ ജീവൻ പണയം വെച്ച് റോഡുകളിലൂടെ നടക്കണമോ എന്ന ചോദ്യം തന്റെ രോഗികൾ ഉന്നയിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ഉത്തരമില്ലാതെ നിന്നുപോകുന്നു. ജീവിതശൈലി രോഗങ്ങളെ പിടിച്ചുകെട്ടാൻ ഉപകരിക്കുന്ന വ്യായാമങ്ങൾ ശീലിക്കാൻ പോലും മലയാളിയുടെ മോശം പാർക്കിംഗ് സംസ്കാരം തടസ്സമായി മാറുന്നു എന്ന അഭിപ്രായമാണ് ചെറുവട്ടൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഞ്ജലിക്കുള്ളത്.
അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്കായിട്ട് തിരുവനന്തപുരത്ത് വന്നിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്ത് മാത്രമല്ല, എവിടെയായാലും റോഡുകളിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് റോങ് ആയിട്ടുള്ള പാർക്കിംഗ് കൾച്ചർ. മലയാളികളുടെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്ത് സ്വാർത്ഥതയോടുകൂടി പോവുക എന്നുള്ള ഒരു ശീലം പലരിലും കണ്ടുവരുന്നുണ്ട്. പക്ഷെ അതേസമയം നന്നായി പാർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പാർക്ക് ചെയ്ത് പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ രാവിലെ വ്യായാമത്തിന് പോകുമ്പോഴായാലും റോങ് ആയിട്ട് പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്.
കൂടുതൽ മുതൽ മുടക്കിൽ കോടികളുടെ പണക്കിലുക്കത്തിൽ വിപണി പിടിച്ചടക്കാൻ വരുന്ന വമ്പൻ കമ്പനികളോടൊപ്പം തന്നെ പ്രാദേശികമായി രൂപപ്പെടുന്നതും മികച്ച സേവനം ഉറപ്പു നൽകുന്നതുമായ ഇടത്തരം സംരംഭങ്ങളും വളർന്നു വരേണ്ടതുണ്ട്.
പതിനായിരക്കണക്കിന് ചതുരശ്ര മീറ്റർ സ്ഥലത്ത് അത്യാധുനിക പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി കെട്ടിപ്പടുക്കപ്പെട്ട എതിരാളികളോട് മത്സരത്തിനിറങ്ങുന്ന പ്രാദേശിക വ്യാപാരികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട പാർക്കിംഗ് സൗകര്യം നൽകുന്നതിൽ അവർ നേരിടുന്ന വെല്ലുവിളികൾ. സാമൂഹ്യ പ്രവർത്തകനും സംരംഭകനുമായ വിനോദ് പണിക്കർ തരംഗിണിയോട് സംസാരിക്കുന്നു.
ഏറ്റവും കൂടുതൽ ഈ പാർക്കിംഗ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് കഷ്ടപ്പെടുന്നത് ടൗണിലെ ചെറുകിട കച്ചവടക്കാരാണ്. കാരണം അവരുടെ മാത്രമേ ഇത് ബാധിക്കുന്നുള്ളൂ. നമ്മൾ വലിയ മാളിലോട്ടൊക്കെ കടന്നു ചെല്ലുമ്പോൾ ഇപ്പം പ്രധാനപ്പെട്ട പട്ടണങ്ങളിലെല്ലാം പുതിയ പുതിയ മാളുകൾ വരികയാണ്. അവിടെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഈ ടൗണിൽ വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കേണ്ടത് അതാത് നഗരസഭകളുടെ ഉത്തരവാദിത്തമാണ്. ചില ഓട്ടോകളൊക്കെ കടകളുടെ മുന്നിൽ സ്ഥിരം പാർക്കിംഗ് ആണ്. അവിടെ ഒരു കസ്റ്റമർ കയറണമെങ്കിൽ അതിന് മുമ്പിലുള്ള ഓട്ടോക്കാർ കനിയണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ലൊരു ട്രാഫിക് സംസ്കാരം നമ്മൾ വളർത്തിയെടുക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു.
ഗതാഗത നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ പിഴ ചുമത്തുന്നതിലൂടെ മാത്രം നല്ല ഒരു റോഡ് സംസ്കാരം വളർത്തിയെടുക്കാൻ സാധിക്കില്ല. ട്രാഫിക് ബോധവൽക്കരണ ക്ലാസുകൾ അടക്കമുള്ള പരിഷ്കാരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. നല്ല ഗതാഗത സംസ്കാരം നമ്മിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. കാരണം ആരുടെയും ജീവൻ നിരത്തിൽ പൊലിയരുത് എന്ന ഉറച്ച തീരുമാനം എല്ലാവരിലും ഉണ്ടാകണം. എല്ലാവർക്കും ഉപയോഗിക്കാനാണ് റോഡ് എന്ന വസ്തുത എപ്പോഴും മനസ്സിലുണ്ടാകണം. ഒപ്പം ഒരു ജീവന് പകരം വയ്ക്കാൻ മറ്റൊന്നിനും കഴിയില്ല എന്ന ഉറച്ച ബോധവും ബോധവൽക്കരണവും മറക്കരുത്. ഓരോ ജീവനും അമൂല്യമാണ്. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപതിന്.